Hello, welcome back to our channel. അപ്പോൾ നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുമ്പോഴത്തേക്ക് തമ്മിൽ കണ്ടാണല്ലോ, അപ്പോഴത്തേക്ക് തമ്മിലുള്ള സംഭവങ്ങൾ തന്നെയാണ്. അപ്പോഴൊന്നുമില്ല, ഞാൻ stitch ചെയ്ത കുറച്ച് ഡ്രസ്സ്, അതായത് എനിക്ക് വേണ്ടിയിട്ട് ഞാൻ stitch ചെയ്ത കുറേ ഡ്രസ്സ് കുറേ നാളായിട്ട് ഞാൻ ചെയ്യണമെന്നൊരു വിചാരിച്ച വീഡിയോ ആണ് കേട്ടോ. പക്ഷേ അതിന് വേണ്ടിയിട്ട് കളക്ഷൻ ആയിട്ടുണ്ടായിരുന്നില്ല, കുറച്ചും കൂടി ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിരുന്നതാണ്. അങ്ങനെ ഫൈനലി ഞാൻ വിചാരിച്ചു ഇന്ന് ആ വീഡിയോ സെറ്റ് ആക്കാന്ന്. പിന്നെ വേറൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണെങ്കിൽ രണ്ട് ദിവസമായിട്ട് നമുക്ക് ലോങ് വീഡിയോയും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. കുറച്ചധികം തിരക്കായി പോയതുകൊണ്ടാണ് കേട്ടോ ഇതെന്ത് നിന്ന് കറങ്ങുന്നത്, തിരക്കായി പോയി. അതുകൊണ്ടാണ് വീഡിയോസ് ഒന്നും ഇടാൻ പറ്റാഞ്ഞത്. എല്ലാ ദിവസവും ഇങ്ങനെ ഷെഡ്യൂൾ ചെയ്ത് വെച്ചിരുന്നാൽ കുഴപ്പമില്ല, നമുക്കിപ്പോൾ തിരക്കാണെങ്കിലും അത് ഓട്ടോമാറ്റിക്കായിട്ട് ആ ഒരു ടൈം ആകുമ്പോഴത്തേക്കും പോയിക്കോളല്ലോ. ശരി, ഷെഡ്യൂൾ ചെയ്തും വെച്ചില്ല, അതുകൊണ്ട് തന്നെ കുറച്ച് ശോകമായിരുന്നു രണ്ട് ദിവസം. പിന്നെ ഇങ്ങനെ ഇന്നലെ ലൈവ് വന്നിട്ടുണ്ടായിരുന്നു, അപ്പോൾ അതിൻ്റെ അകത്ത് ഞാൻ പറയുന്നുണ്ട് തിരക്കായിരുന്നു കാര്യങ്ങളാന്നൊക്കെ. അങ്ങനെ അതൊക്കെയായിരുന്നു കുറച്ച് കാര്യങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയെ പറ്റി പറയാൻ വേണ്ടിയിട്ടാണെങ്കിൽ ഞാൻ ആദ്യം തന്നെ പറയാം, ഞാനിപ്പോൾ ഇന്നത്തെ കാണിക്കുന്നതെന്ന് വെച്ചാൽ ഞാൻ എനിക്ക് വേണ്ടിയിട്ട് stitch ചെയ്ത കുറച്ച് ഡ്രസ്സ് ഐറ്റംസ്. അതെന്ന് വെച്ചാൽ ഞാൻ ഉള്ള കാര്യം പറഞ്ഞാൽ ഞാനിപ്പോൾ ഒരു ഒരു വർഷത്തിൽ കൂടുതലാവുന്നുണ്ട് തനിയെ stitch ചെയ്യാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ഞാൻ പുറത്തെങ്ങും ഇതുവരെ stitch ചെയ്ത് കൊടുത്തിട്ടില്ല. എനിക്ക് കൊടുക്കണം എന്ന് എനിക്ക് നല്ല ആഗ്രഹമുണ്ട്. പുറത്ത് ഇതുവരെയും കൊടുത്തിട്ടില്ല. വേറെ ആർക്കും വേണ്ടിയിട്ട് ഞാനങ്ങനെ ചെയ്തിട്ടില്ല. ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ വീട്ടിലുള്ളവർക്കൊക്കെ അങ്ങനെ കൂടുതലും എൻ്റെ അളവിനുള്ളത് ചെയ്യുമ്പോഴത്തേക്ക് കറക്റ്റായി വരാറുള്ളൂ. അതിനൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും മെഷർമെൻറ്റ് മാറിക്കഴിഞ്ഞാൽ എനിക്ക് ഫുള്ള് തെറ്റിപ്പോകും, അങ്ങനെ ഒരു കാര്യമുണ്ട്. പക്ഷേ എൻ്റെ അളവിന് ഞാൻ ഡ്രസ്സിന്ന് മെഷർമെൻറ്റ് എടുത്തിട്ടാട്ടോ തുടക്കത്തിൽ ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ അപ്പോൾ ചെയ്യുമ്പോഴത്തേക്ക് എനിക്ക് ആദ്യം ഒരു ഐഡിയ കിട്ടത്തില്ല, ഇതെന്ത് ഇങ്ങനെയെന്നൊക്കെ ഞാനിങ്ങനെ വിചാരിക്കും. കാരണം ഈ വരച്ചിട്ടേക്കുന്ന ഈ ഷോൾഡറൊക്കെ വരച്ചിട്ടിരിക്കുന്നൊക്കെ കാണുമ്പോഴത്തേക്ക് എനിക്കൊന്നും മനസ്സിലാവത്തില്ലായിരുന്നു. പിന്നെ വീഡിയോ കണ്ട് കണ്ട് വന്നപ്പോഴത്തേക്ക് ഓക്കെ, ആദ്യമൊക്കെ ഞാൻ stitch ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു കുഞ്ഞ് ക്രോപ്പ് ടോപ്പ് ആയിരുന്നു, ഇപ്പോഴല്ല മുമ്പ്. പക്ഷെ അതൊന്നും ഇടാൻ ആർക്കും ഇടാൻ പോലും പറ്റത്തില്ലായിരുന്നു കേട്ടോ. കാരണം stitch ചെയ്ത് വെച്ചതൊക്കെ അത് എല്ലാവർക്കും അങ്ങനെ തുടക്കത്തിൽ നമ്മൾ എന്തൊരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെട്ടാലും അങ്ങനെ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ എനിക്കും ഉണ്ടായിട്ടുണ്ട്. പിന്നെ അതിനുശേഷം ചെയ്ത് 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 വന്നതിന് ശേഷമാണ് ഓക്കെ ആയത്. ആദ്യം ഞാൻ എൻ്റെ അളവിനൊരു ടോപ്പ് stitch ചെയ്തിട്ടുണ്ടായിരുന്നേ. ടോപ്പ് എന്ന് വെച്ചാൽ സാധാ ഒരു സാ പഴയ സാരിയിൽ. പക്ഷെ അതൊക്കെ കുളമായിപ്പോയി, ഇപ്പോഴല്ല പണ്ട് അതൊക്കെ കുളമായിപ്പോയി എന്ന് വെച്ചാൽ എനിക്ക് ഷോൾഡർ ഒന്നും കൂടി ശരിയാവത്തില്ലായിരുന്നു. ഇത് ഇങ്ങനെ ഇരിക്കേണ്ട ഷോൾഡർ ഇവിടെ വന്നിരിക്കും, ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി പോകാറുണ്ട്. അങ്ങനത്തെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതെല്ലാം ഇപ്പം ഇങ്ങനെ ചെയ്ത് ചെയ്ത് വരുമ്പോഴത്തേക്ക് ഇമ്പ്രൂവ് ആവുന്ന പറയുന്നത് സത്യമാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇപ്പം നന്നായിട്ട് നന്നായിട്ടല്ലെങ്കിലും കുറച്ചെങ്കിലും ഒരു ഇച്ചിരിയെങ്കിലും എൻ്റെ അളവിൽ ഞാൻ ചെയ്യുമ്പോഴത്തേക്ക് ഇമ്പ്രൂവ് ആയി വരാറുണ്ട്. അതായത് ഫൈനലി ഏകദേശം അതുപോലെയൊക്കെ വരാൻ, അങ്ങ് ഹൺഡ്രഡ് പെർസെൻറ്റേജ് അങ്ങനെ ആയില്ലെങ്കിലും കുഴപ്പമില്ല, എല്ലാവരും നല്ല അഭിപ്രായമൊക്കെ പറയാറുണ്ട്. അപ്പോൾ ഇതേവരെ ഞാൻ പുറത്തൊന്നും ചെയ്ത് കൊടുത്തില്ല. എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട് പോയി പുറത്ത് ചെയ്ത് കൊടുക്കണം എന്നൊക്കെ, ഭയങ്കര ഇഷ്ടമുള്ളൊരു പരിപാടിയാണ്. അപ്പോൾ എനിക്ക് വേണ്ടിയിട്ട് ഞാൻ ചെയ്ത കുറച്ച് ഡ്രസ്സ് കളക്ഷൻ്റെ വീഡിയോ ആണ്. അതായത് ഞാൻ എനിക്ക് വേണ്ടിയിട്ട് stitch ചെയ്ത കുറച്ച് ഡ്രസ്സാണ് നിങ്ങൾക്കിന്ന് കാണിച്ചു തരാൻ പോണത്. അപ്പോൾ മെറ്റീരിയൽ ഞാൻ കൊല്ലത്തുനിന്ന് മേടിച്ചത് കൊണ്ട് അതുപോലെ തന്നെ എറണാകുളത്ത് നിന്ന് മേടിച്ചതൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ലാഗ് എടുപ്പിക്കാതെ ഇനി വീഡിയോയിലേക്ക് പോയി. ഇത്രയും തന്നെ പറഞ്ഞ് ലാഗ് എടുപ്പിച്ച തന്നെ ഏറ്റവും വലിയൊരു ഇതാണ് അല്ലേ? ഓക്കെ, അപ്പോൾ എന്തായാലും ഇനിയിപ്പം വെയിറ്റ് ചെയ്യണം, നമുക്ക് എന്തായാലും നേരെ പോയി വീഡിയോ കണ്ടിട്ട് വരാം. കൈ വെച്ചത് മാറിപ്പോയി, ഇവിടെയായിരുന്നു. അപ്പോൾ നമുക്ക് ഓരോ ഡ്രസ്സായിട്ട് കണ്ടാലോ? അപ്പോഴാണ്ട് ഞാൻ എല്ലാം ഇങ്ങനെ അടുക്കി വെച്ചേക്കുവാണ്. അപ്പോഴെന്തായാലും ഓരോന്നായിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ തുടക്കത്തിൽ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായതുകൊണ്ട് ഇതായിരുന്നു എൻ്റെ ഫസ്റ്റ് ഇൻട്രോ. പക്ഷെ അത് ഫുള്ള് കൊളായിപ്പോയി, അതുകൊണ്ട് തന്നെ ഞാനത് മാറ്റിയിട്ട് വീണ്ടും വേറെ ഇൻട്രോ എടുത്തതാണ് കേട്ടോ നമ്മൾ ആദ്യം കണ്ടത്.
അപ്പോഴൊക്കെ ഞാൻ ഫസ്റ്റ് ഡ്രസ്സ് കാണിച്ചു തരാം. ഇതാണ് ആദ്യത്തെ ഡ്രസ്സ്. ഇതെന്താ ഞാനിങ്ങനെ ഇഞ്ചി കടിച്ചണക്ക് നിൽക്കുന്നതെന്ന് വെച്ചാൽ ഞാനാണെങ്കിൽ വീഡിയോ ഓണാക്കി വെച്ചിട്ട് ഇങ്ങനെ നോക്കും, ഓണായോ ഇല്ലയോ, ആ ഓണായെന്ന് പിന്നെയാണ് മനസ്സിലായിട്ടുണ്ടായിരുന്നത്. നമ്മുടെ ഏബൽ വന്ന് പിന്നെ എല്ലാം സെറ്റാക്കി തന്നു. അപ്പോൾ ഇതാണ് ഫസ്റ്റ് ഡ്രസ്സ്. ഇത് ജോർജറ്റ് മെറ്റീരിയൽ വന്നൊരു ടോപ്പാണ് കേട്ടോ. ഫുൾ സ്ലീവ് വന്നിട്ട് സ്ലിറ്റഡ് ടോപ്പാണ്. ഇതാണ് ഞാൻ ഫസ്റ്റ് എനിക്ക് വേണ്ടിയിട്ട് ചെയ്തിട്ട് സക്സസ് ആയ ഒരു ടോപ്പ് എന്ന് പറയുന്നത്. ഒരു വൈറ്റ് വീനൊക്കെയാണ് കൊടുത്തേക്കുന്നത്. പിന്നെ അതിൻ്റെ അകത്ത് ഡിസൈൻ ചെയ്തൊക്കെ ഞാൻ തന്നെയാണ്. നെക്കിലും അതുപോലെ തന്നെ കയ്യിലും കുറച്ച് വർക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ വീഡിയോ ഒക്കെ നമ്മുടെ ചാനലിലുണ്ട്, ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ അതിൻ്റെ കൂടെ പെയർ ചെയ്തേക്കുന്നത് നല്ല മസ്റ്റർഡ് യെല്ലോ കളറിലൊരു ഷോളും അതുപോലെ തന്നെ ഗ്രീൻ ലെഗിൻസും ആണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു കോമ്പിനേഷൻ. സെക്കൻഡ് വരുന്നത് ഈ ഒരു ടോപ്പാണ്. ഇത് നമ്മുടെ പരാഗിന്ന് മേടിച്ചതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ആക്ഷൻ ഇടുന്നത് എന്താണെന്ന് വെച്ചാൽ വീഡിയോയിൽ കറക്റ്റായിട്ട് കിട്ടുന്നുണ്ടോ ഇല്ലയോ എന്നൊക്കെ ഇങ്ങനെ നോക്കുന്നതാണ്. അപ്പോൾ പരാഗിന്ന് മേടിച്ച മെറ്റീരിയൽ അതും ഏകദേശം അതേ മോഡൽ തന്നെയാണ് കേട്ടോ. അന്ന് ഞാനൊരു വൈറ്റ് വീനക്കായിരുന്നു കേട്ടോ എൻ്റെ ഒരു ട്രെൻഡ്, അതായത് എൻ്റെ സ്വന്തം ഒരു ട്രെൻഡ് അത് തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇതിനും ഒരു വൈറ്റ് വീനക്കാണ് കൊടുത്തത്. ഫുൾ സ്ലീവ് വന്നിട്ട് സ്ലിറ്റഡ് ടോപ്പ്. പിന്നെ സെയിം കളർ ഷോൾ യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ ഞാൻ ആ ഒരു പാൻറ് ശരിക്കും പറഞ്ഞാൽ വേറൊരു വീഡിയോ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് ഇട്ടിരുന്നതാണ്. പിന്നെ ഞാനത് മാറ്റാനൊന്നും നിന്നില്ല. അങ്ങനെ ഇതിൻ്റെ കൂടെ സെയിം കളർ ലെഗിൻസ് ആണ് ഇടാനുള്ളത്. അപ്പോൾ എൻ്റെ വൈറ്റ് എനിക്ക് ആ സമയത്ത് എനിക്ക് വേറെ സെയിം കളർ കിട്ടില്ല, അതുകൊണ്ട് ഞാൻ വൈറ്റ് ആയിരുന്നു ഇതിൻ്റെ കൂടെ ഇട്ടുകൊണ്ടിരുന്നത്. അപ്പോൾ ദാണ്ടേ കൈ ഇത്രയും ഫുൾ സ്ലീവ് ആണ് വരുന്നത്. ഇതുപോലത്തെ സീക്വൻസ് വർക്കൊക്കെ വരുന്നുണ്ട്. നല്ല കളറാണ് കേട്ടോ. ഈ ഒരു വീഡിയോയിൽ കാണുന്ന കണക്കല്ല, നേരിട്ട് കാണാനാണ് നല്ല അടിപൊളി. അതായത് നല്ല കളറാണ്. ഞാൻ ഡ്രസ്സിൻ്റെ കാര്യമല്ല പറഞ്ഞത്, കളറിൻ്റെ കാര്യമാണ് പറഞ്ഞത്. നല്ല അടിപൊളി കളറാണ്. ഷോളൊക്കെ കുറച്ച് വലിഞ്ഞൊക്കെ പോയി ഇരിപ്പുണ്ട്, അത് മൈൻഡാക്കണ്ട. അപ്പോൾ അതാണ് സെക്കൻഡ് ഡ്രസ്സ്. ഇനി അടുത്ത മൂന്നാമത്തെ ടോപ്പ് എന്ന് പറയുമ്പോഴത്തേക്ക് ഇതാണ് കേട്ടോ. ഇതിന്റെ Stitching കൂടെ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്, ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. ഇതൊരു സ്ലീവ്ലെസ് ആണോ എന്ന് ചോദിച്ചാൽ ആണ്, അല്ലേന്ന് ചോദിച്ചാൽ അല്ല. കുറച്ചൊന്ന് ഷോൾഡർ ഇറക്കിയിട്ടുണ്ട്. പിന്നെ ഈ മെറ്റീരിയൽ Stitch ചെയ്ത സമയത്ത് എന്ത് പറ്റിയെന്ന് അറിയത്തില്ല കേട്ടോ, ഒരു സൈഡ് കൊണ്ട് ഇങ്ങനെ ചരിഞ്ഞിരിക്കുന്നത് പോലെ ഉണ്ട്. അത് എനിക്കല്ല, എന്നോട് രണ്ടു മൂന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. Stitching ഒക്കെ കൊള്ളാന്ന് പറഞ്ഞു. ഒരു വീനൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ ഞാൻ നേവി ബ്ലൂ കളറിലെ ലെഗിൻസ്. പിന്നെ ഷോൾ ഇടാറില്ല ഞാൻ വീഡിയോയ്ക്ക് വേണ്ടി, ജസ്റ്റ് ഒരു ഷോ കാണിക്കാൻ വേണ്ടി ഒരു ഷോൾ എടുത്തിട്ടെന്നേ ഉള്ളൂ. എനിക്ക് ഇതിൻ്റെ കൂടെ ഷോൾ ഇടുന്ന അങ്ങനെ ഇഷ്ടമല്ല. അപ്പോഴത്തേക്ക് ജസ്റ്റ് അതും ഇതിൻ്റെ കൂടെ ചേരാത്തൊരു ഷോൾ, കുറച്ച് വർക്ക് വന്നിട്ടുള്ള ഷോൾ, എൻ്റെ വേറൊരു ടോപ്പിൻ്റെ ഷോളാണ് കേട്ടോ, അത് ജസ്റ്റ് ഇട്ടെന്നേ ഉള്ളൂ. അപ്പോൾ ഇതാണ് അടുത്ത ടോപ്പ്. ഇതും ഞാൻ പരാഗിന്ന് മേടിച്ചതാണ്. അപ്പോൾ ഈ ഒരു മെറ്റീരിയൽ മീറ്ററിന് വെറും തൊണ്ണൂറ് രൂപയാണ് കേട്ടോ. പക്ഷേ കളറൊന്നും പോണില്ല. എല്ലാവരും പറഞ്ഞിട്ടുണ്ട് അത് കഴിയുമ്പോൾ കളറൊക്കെ പോകുന്നു, പക്ഷേ ഒരു പ്രശ്നമില്ല കേട്ടോ. ഞാൻ ഒരുപാട് വട്ടം അതും വാഷിംഗ് മെഷീനിലിട്ട് കഴുകിയതാണ്, ഒരു പ്രശ്നമില്ല. അടുത്ത് വരുന്നതാണ്ട് ഈ ഒരു മെറ്റീരിയലിൻ്റെ ഒരു ഫ്രോക്കാണ്. ഇത് നമ്മുടെ ശ്രുതിയുടെ വീട്ടിൽ പോയപ്പോഴത്തേക്ക് ഞാൻ എറണാകുളത്ത് നിന്ന് മേടിച്ചൊരു മെറ്റീരിയലാണ് കേട്ടോ. ഇതിന്റെ മീറ്റർ റേറ്റ് എനിക്കൊരു വൺ ഹൺഡ്രഡ് അബോവ് വരുന്നുണ്ട്, ടു ഹൺഡ്രഡിനകത്താണ് വരുന്നത്. അപ്പോൾ അടുത്ത ഫ്രോക്ക് അതാണ്. താഴെ കുറച്ച് ഫ്രില്ല് കൊടുത്തിട്ടുണ്ട്, ഒരു പ്ലീറ്റഡ് സ്ലീവ് ഒക്കെ കൊടുത്തിട്ട്. അടുത്തതും വീനക്കാണ്. എനിക്ക് ആ ഒരു സമയത്ത് എന്തോ വീനക്ക് അങ്ങ് പ്രാന്തായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ കുറേ വീനക്കാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. വീനക്കും സ്ക്വയറിനക്കും വീനക്കും സ്ക്വയറിനക്കും എല്ലാം അത് തന്നെയാണ് കൊടുത്തത്. അപ്പോൾ അന്ന് കുറച്ചുകൂടി വണ്ണം ഉണ്ടായിരുന്നു, അപ്പോഴത്തേക്ക് എനിക്ക് കറക്റ്റ് ആണ്. ഇപ്പം നല്ല ലൂസ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് അടുത്ത മോഡൽ. ബാക്കിൽ ഇതുപോലെ ഒരു ബട്ടണൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ Stitching വീഡിയോ ഒക്കെ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. ഡീറ്റെയിൽഡ് വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുള്ള മോഡൽ. ഇത് എൻ്റെ ഒരു ഐഡിയയിൽ ഞാൻ ചെയ്തതാണ്, ഞാൻ വേറെ ഒരു റെഫറൻസ് ഒന്നും എടുത്തിട്ടില്ല. എൻ്റെ ഒരു സ്വയം ഐഡിയയിൽ ചെയ്തൊരു ഡ്രസ്സാണിത്. പിന്നെ വേറെ എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം ഉണ്ടാക്കിയ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഒരു ഫ്രണ്ട് ഇത് കണ്ടിട്ട് ഇതേ മോഡൽ ഇതേപോലെ മെറ്റീരിയൽ മേടിച്ചിട്ട് അവളും ഇതേ സെയിം ഇതുപോലെ Stitch ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടുണ്ടായിരുന്നു. അതായിരുന്നു ആ ഒരു ടോപ്പ് എന്ന് പറയുന്നത്. അടുത്ത് വരുന്നതാണ്ട് ഈ ഒരു അംബ്രല്ല ഫ്രോക്കാണ്. കുർത്ത എന്ന് പറയാൻ പറ്റത്തില്ല, അംബ്രല്ല ഫ്രോക്കാണ്. സ്ക്വയർ നെക്കാണ് നമ്മളിതിന് കൊടുത്തേക്കുന്നത്.
ഇപ്രാവശ്യം സ്ലീവിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്. ത്രീ ത്രീ ഫോർത്ത് സ്ലീവാണ് കൊടുത്തേക്കുന്നത്. സ്പീഡ് എന്ന് പറയുമ്പോൾ ഫുള്ള് തെറ്റിപ്പോണുണ്ട്. ഇതൊരു അജ്രക് പ്രിന്റ് ആണ് കേട്ടോ. ഇത് നമ്മൾ പരാഗിന്ന് മേടിച്ചതാണ്. കുറേ നാൾ എൻ്റെ കയ്യിൽ വെച്ചിരുന്നത്. പിന്നെ ഞാൻ എടുത്ത് ഒരു അംബ്രല്ല അങ്ങ് അടിച്ചു. ഭയങ്കര ഫ്ലെയറുള്ള അംബ്ര അംബ്രല്ലയല്ല അംബ്രല്ലയല്ല കുറച്ച് കുറച്ച് ഫ്ലെയറേ ഉള്ളൂ. അപ്പോൾ ഇതാണ് അടുത്തത്. ഇത് എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ Stitching വീഡിയോ ഒക്കെ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്, ചെക്ക് ചെയ്ത് നോക്കുക. ഓക്കെ, അപ്പോഴതായിരുന്നു. പിന്നെ ഞാൻ കാണിക്കാൻ പോണെന്ന് വെച്ചാൽ ഒരു ആറ് വർഷത്തെ കഥ പറയാനുള്ളൊരു ടോപ്പാണ് കേട്ടോ. ഇത് പറയുന്നത് ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയത്ത് ഞാനിത് രണ്ടു മൂന്ന് വട്ടം ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാനത് ഇട്ട് കാണിക്കുന്നില്ല, ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കാണിച്ചു തരാം. ശരിക്കും പറഞ്ഞാൽ ഉണ്ടല്ലോ കുറേ ഇങ്ങനെ ഇട്ട് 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 കാണിക്കുമ്പോഴത്തേക്ക് അങ്ങ് മടുപ്പായി പോയി. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ജസ്റ്റ് ഇതൊന്ന് കാണിച്ചത്. ഇത് ഞാൻ Stitch ചെയ്തതല്ല, അതുകൊണ്ടാണ് ഞാൻ ഇട്ടും കൂടി കാണിക്കാത്തത്. ഇതെനിക്ക് അമ്മ Stitch ചെയ്തതാണ്. ഇതൊരു എ ലൈൻ ടോപ്പാണ്. ഇതുപോലെ ഫ്രണ്ടിൽ ഇതുപോലെ ഓപ്പൺ ഒക്കെ വന്നിട്ട് ഒരു എ ലൈൻ ടോപ്പാണ്. ഫ്രണ്ടിൽ അന്നത്തെ ഒരു മോഡലായിരുന്നല്ലോ, ഇതുപോലെ കീ ഹോൾ ഓപ്പണോ അങ്ങനെ ഒരു പേരല്ലേ ഇതിന് പറയുന്നത്, അങ്ങനത്തെ ഒരു മോഡലായിരുന്നു. ഒരു ബോട്ടിനൊക്കെ കൊടുത്തിട്ട് ഇത് നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. അമ്മ ഈ പറഞ്ഞ കണക്ക് Stitching യൂട്യൂബ് നോക്കിയിട്ടൊന്നും ചെയ്തില്ല, അമ്മ അമ്മയുടെ ഐഡിയയിൽ ചെയ്തത് നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു. അമ്മ ചെയ്ത അവസാനത്തതും ആദ്യത്തേതുമായിട്ട് എനിക്ക് ചെയ്തതൊരു ടോപ്പായിരുന്നു കേട്ടോ ഇത്. ഇത് നല്ല അടിപൊളിയായിരുന്നു. നല്ല റെഡ് കളറിൽ ഇതുപോലെ ബ്ലാക്ക് പ്രിൻ്റൊക്കെ വന്നിട്ട്. അങ്ങനെ വീഡിയോ എടുത്തോണ്ടപ്പോഴത്തേക്ക് പ്രശാന്തങ്ങൾ അങ്ങോട്ടേക്ക് എന്താ ഇവിടെ പരിപാടി എന്നൊക്കെ ചോദിച്ചിട്ട് അങ്ങനെ ഞാൻ പറഞ്ഞു വീഡിയോ എടുക്കാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പ്രശാന്തങ്ങൾ ഇങ്ങനെ ഓരോന്നൊക്കെ ചോദിച്ചു. അതായത് അതൊക്കെ ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് അങ്ങനെ. അപ്പോഴതൊക്കെയായിരുന്നു ആ ടോപ്പിൻ്റെ വിശേഷങ്ങൾ എന്ന് പറയുന്നത്. ഇനി അടുത്ത കാണിക്കാൻ പോകുന്നതാണ് ഈ ഒരു ബ്ലാക്ക് അംബ്രല്ല ടോപ്പാണ്. അപ്പോൾ ഇതിൻ്റെ അകത്തൊരു കാര്യം എന്ന് വെച്ചാൽ ഇത് ഫസ്റ്റ് ഞാൻ അംബ്രല്ല Stitch ചെയ്തിട്ട് ഇതിൻ്റെ അകത്ത് ഫുൾ സ്ലീവ് ആയിരുന്നു കേട്ടോ കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഫുൾ സ്ലീവ് ഒരു ടോപ്പായിരുന്നു, ലെഗിൻസിൻ്റെ കൂടെ ഇടുന്ന ഒരു അംബ്രല്ല ടോപ്പായിട്ടാണ് Stitch ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ എനിക്കത് അങ്ങോട്ട് ഇഷ്ടമാവുന്നില്ല, ചുരിദാർ മാത്രമായി പോകുമ്പോൾ എന്തോ ഒരുപോലെ എന്തോ ഒരുപോലെ എന്തോ ഒരു മാതിരി. അതുകൊണ്ട് തന്നെ എൻ്റെ ലുക്ക് മാറ്റിയിട്ട് ഒരു പഴയ സാരി എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് ഞാൻ ഒരു സ്ലീവ് കൊടുത്തിട്ടുണ്ട്, ഒരു പഫ് സ്ലീവ് ആയിരുന്നു കേട്ടോ കൊടുത്തേക്കുന്നത്. അപ്പോൾ അതിന് കുറച്ചും കൂടി ഒരു ഭംഗി തോന്നി. അതായത് ഒരു ചുരിദാർ ലുക്കിൽ നിന്ന് ഒരു ഫ്രോക്ക് ആക്കിയപ്പോഴത്തേക്ക് എനിക്ക് കുറച്ചുകൂടി ഇഷ്ടമായി. അങ്ങനെ അതായിരുന്നു. പിന്നെ വേറൊരു കാര്യം വെച്ചാൽ അടിയിൽ ഇതുപോലെ ഗോൾഡൻ വർക്കൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഞാൻ വെട്ടി കളഞ്ഞിട്ട് പിന്നെ വീണ്ടും ആണ് ഇതുപോലെ അടിച്ചൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നത്. പഴയ ഫോട്ടോസൊന്നും എൻ്റെ കയ്യിലില്ല, അല്ലെങ്കിൽ അതൊന്ന് ആഡ് ചെയ്യായിരുന്നു. അപ്പോൾ അതാണ് അടുത്ത ഫ്രോക്ക് എന്ന് പറയുന്നത്. പിന്നെ ഞാൻ കാണിക്കാൻ പോകുന്നത് ഞാൻ ശ്രുതിക്ക് വേണ്ടിയിട്ട് Stitch ചെയ്തതായിരുന്നു കേട്ടോ. ഇതൊരു ടോപ്പാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ പഴയ വീഡിയോ ആയിരുന്നു കേട്ടോ, എൻ്റെ കിടന്നതാണ് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കുന്നത്. ഇത് സ്ക്വയർ നെക്ക് വന്നിട്ടുള്ള സാധാ സ്ലിറ്റുള്ള ഒരു ടോപ്പാണ്. അപ്പോൾ ഞാൻ ഇതിൻ്റെ വീഡിയോസ് ഒന്നും ഞാൻ അന്ന് ഇട്ടില്ല, കാരണം അന്ന് ഞാൻ യൂട്യൂബിൽ അങ്ങോട്ടങ്ങോട്ട് ആക്റ്റീവ് ആയിരുന്നില്ല. യൂട്യൂബ് ഉണ്ടായിരുന്നില്ല, അങ്ങനെ വീഡിയോസ് ഒന്നും ഇടാറില്ലായിരുന്നു. അതുകൊണ്ട് എൻ്റെ Stitching വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ അടുത്ത് കാണിച്ചു തരാൻ പോണത് ഇതും ഞാൻ എനിക്ക് വേണ്ടി Stitch ചെയ്തതാണ്. അങ്ങനെ സ്നേഹയ്ക്ക് ഞാനിത് കൊടുത്തോട്ടെ ഈ ഒരു ഡ്രസ്സ്. അപ്പോൾ ഇതിന് ഈ ഒരു കട്ടിങ്ങിന് എന്തോ ഒരു പേര് പറയാം, അതായത് ആ ഒരു ഷോൾഡറിൽ ഇങ്ങനെ നമ്മൾ എലാസ്റ്റിക് വന്നിട്ടുള്ള ആ ഒരു മോഡലില്ലേ, അതായിരുന്നു Stitch ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതൊരു എ ലൈൻ ആണോ എന്ന് വെച്ചാൽ എ ലൈൻ അല്ല, ഇതുപോലെ കട്ടിങ് ഒക്കെ വന്നിട്ട് ഇതിൻ്റെ അങ്ങ് മോഡലിൻ്റെ ഒന്നും പേര് എനിക്കറിയത്തില്ല. എനിക്കിങ്ങനെ കണ്ടിഷ്ടപ്പെടുമ്പോൾ ഞാൻ ചെയ്യുന്നതാണ്. ഈ ഒരു ടോപ്പും ഞാൻ എനിക്ക് വേണ്ടി ചെയ്തിട്ടുണ്ടായിരുന്നു. കുറേ നാൾ ഞാനിത് ഇട്ടിട്ടുണ്ട്. പിന്നെ സ്നേഹയ്ക്ക് ഇഷ്ടമായി, അങ്ങനെ അവൾക്ക് ഞാൻ അത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതായിരുന്നു വേറൊരു ടോപ്പ് എന്ന് പറഞ്ഞത്. ഇതിൻ്റെയൊക്കെ ഫോട്ടോസ് എൻ്റെ പഴയ ഫോണിൽ കിടപ്പുണ്ടായിരുന്നു. അതാണ് തല വീണ് ഡിസ്പ്ലേ ഒക്കെ പോയിട്ട് മൊത്തത്തിൽ പണിയായിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഫോട്ടോസ് ഒന്നും ആഡ് ചെയ്യാനില്ല.
അപ്പോൾ ഇതാണ് അടുത്ത ടോപ്പ്. ഇനി ഞാൻ അടുത്തൊരു ടോപ്പ് കാണിച്ചു തരാവേ. ഇതിൻ്റെ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണെങ്കിൽ ഞാൻ എൻ്റെ ലൈഫിൽ അല്ല ലൈഫിൽ എന്തായാലും ഞാനൊരു Stitching ജേണിയിൽ റിസ്ക് എടുത്ത് ചെയ്തൊരു പരിപാടിയാണ് കേട്ടോ. അതായത് ശ്രുതിക്ക് കഫ്താൻ വേണമെന്ന്, അതായത് അവളിവിടെ വന്ന് കഴിഞ്ഞ വർഷം പഠിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അന്നേരം അവൾക്ക് കഫ്താൻ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അവളൊരു മെറ്റീരിയലും എടുത്തിട്ടുണ്ട്. ഇത് എറണാകുളത്ത് നിന്ന് മേടിച്ച കേട്ടോ. ഇത് മീറ്ററിന്, ഇത് ക്രേപ്പാണ്. മീറ്ററിന് അമ്പത് രൂപ വരുന്ന മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ അന്ന് അമ്പതായിരുന്നു, ഇപ്പോൾ റേറ്റ് കൂടിയെന്ന് എനിക്കറിയത്തില്ല. അങ്ങനെ അത് അവൾ ഇവിടുന്ന് കൊണ്ടുവന്നതാണ്. അപ്പോൾ ഇത് വെച്ചിട്ട് അവൾക്ക് കഫ്താൻ തയ്ച്ചു കൊടുക്കുക, Stitching ഉം തയ്ച്ചല്ല തയ്ച്ചലൊക്കെ വായിലോട്ട് കയറി വന്ന് മൊത്തം തെറ്റി പോകണുണ്ട്. അങ്ങനെ കഫ്താൻ Stitch ചെയ്ത് കൊടുക്കാൻ പോകുന്നു. എനിക്കാണെങ്കിൽ ഒരു ഐഡിയ ഇല്ല. അപ്പോൾ അവൾ പറഞ്ഞു എന്താണെങ്കിലും കുഴപ്പമില്ല, വീഡിയോ ഒക്കെ നോക്കിയിട്ട് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് ഞാൻ ചെയ്ത് നോക്കിയതാണ്. വീനക്കാരൻ, ഞാൻ പറഞ്ഞില്ലേ വീനക്കാരനെന്ന് എനിക്ക് ഭ്രാന്ത്, അതുകൊണ്ട് തന്നെ വീനക്കാരന് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഉണ്ടല്ലോ Stitch ചെയ്ത് വന്നപ്പോഴത്തേക്കും ഞാൻ എൻ്റെ ജന്മത്തിൽ വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഇത് ഇത്രയും കറക്റ്റായിട്ട് വരുമെന്ന്. അത് ചെയ്തിട്ടാണ് ഒന്നാമത്തെ കാര്യം അത് അവൾക്ക് ഇട്ടിട്ട് അടിപൊളിയായിരുന്നു, നല്ല ഭംഗിയായിരുന്നു. കുറേ പേര് ക്ലാസ്സിലൊക്കെ ചെന്നപ്പോഴത്തേക്ക് ഒരുപാട് ഒരാളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇത് മേടിച്ചാണോ എന്ന് വരെ ചോദിച്ചിട്ട്, തള്ളുന്നതല്ല കേട്ടോ, സത്യമാണ്. അത്ര അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അത് അടിപൊളിയായിട്ട് വരാനൊരു കാരണമുണ്ട്. അതിന് പ്രത്യേകിച്ച് നെക്കിനല്ലേ കട്ടിങ് വരുന്നുള്ളൂ, വേറെ കട്ടിങ് ഒന്നും വരുന്നില്ലല്ലോ. അപ്പോൾ ഇതായിരുന്നു ഞാൻ തയ്ച്ചിട്ടുണ്ടായിരുന്ന അവസാനത്തെ ഡ്രസ്സ്.
ഓക്കെ, അപ്പം നിങ്ങൾ കണ്ടാണല്ലോ ഇത്രയും ഡ്രസ്സാണ് ഞാൻ എനിക്ക് വേണ്ടിയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോഴതെല്ലാം എനിക്ക് കറക്റ്റാണ് കേട്ടോ. അതായത് ഇപ്പം കുറച്ച് മുന്നത്തെക്കാളും ഒരു ഇച്ചിരി എനിക്ക് വണ്ണം കുറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ വണ്ണം കുറഞ്ഞപ്പോഴത്തേക്ക് ചെറിയ വ്യത്യാസമൊക്കെ വന്നിട്ടുണ്ട്. അതിന് കുറച്ച് ലൂസാണ് ഡ്രസ്സൊക്കെ, അല്ല അതെല്ലാം കറക്റ്റായിരുന്നു. പിന്നെ ഞാൻ ശ്രുതിക്കും ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പം ഞാൻ അതിൻ്റെ അകത്തൊരു ടോപ്പ് കാണിക്കുന്നില്ല, അത് ഞാൻ ശ്രുതിക്ക് ചെയ്തിട്ട്, അതുമല്ലാതെ ഞാൻ ശ്രുതിക്ക് മൂന്നെണ്ണം ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ എൻ്റെ ചാനലിൽ അതിൻ്റെ വീഡിയോസ് കഴിഞ്ഞാൽ ഒരെണ്ണം ഞാൻ ഇട്ടിട്ടുള്ളൂ. മൂന്ന് ടോപ്പ് അവൾക്ക് ചെയ്ത് കൊടുത്തു. പക്ഷെ അവൾക്കത് മൂന്നും കറക്റ്റായിരുന്നു കേട്ടോ. ഏകദേശം ആ സമയത്ത് എനിക്കും അവൾക്കൊക്കെ ഏകദേശം ഒരളവായിരുന്നു. എന്ന് വെച്ചാൽ ഏകദേശം മെഷർമെൻ്റ് ഒക്കെ അളവ് കുറച്ച് ഏകദേശം കറക്റ്റായിരുന്നു. അതുകൊണ്ട് തന്നെ അത് ശരിയായി വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ശ്രുതിക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ പാറുവിന്, പക്ഷെ പാറുവിന് ഒരിക്കൽ ചെയ്ത് കൊടുത്തു, മൊത്തത്തിൽ പണിയിട്ടിപ്പോൾ എൻ്റെ പൊന്നെ അത് ഓർമ്മിപ്പിക്കല്ലത്. അവൾ എനിക്കൊരു മെറ്റീരിയൽ കൊണ്ട് തന്നിട്ട് ഞാനത് കംപ്ലീറ്റ് ചെയ്തിട്ടില്ല. നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്, ഒരു ഷോർട്സ് ആയിട്ട് ഇട്ടിട്ടുണ്ട്. ആ മെറ്റീരിയൽ കൊണ്ടുവന്നിട്ട് അത് ഫുള്ള് കൊളായിപ്പോയി എൻ്റെ പൊന്നെ. അങ്ങനെ അതിനുശേഷം പിന്നെ ഒരു ടോപ്പ് ചെയ്തത് നന്നായിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ വീഡിയോ ഞാൻ എടുത്തില്ല. ഒരു പ്രിന്റഡ് മെറ്റീരിയൽ വെച്ചിട്ട് ടോപ്പ് അത് ചെയ്തിട്ടും കൊള്ളാമായിരുന്നു. കാരണം ഏകദേശം ഞങ്ങളൊക്കെ ഒരേ സെയിം മെഷർമെൻ്റ് ആണ് ഞങ്ങൾക്കൊക്കെ വരുന്നത്. അതുകൊണ്ട് തന്നെ അതൊക്കെ കറക്റ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇതായിരുന്നു നമ്മുടെ മെറ്റീരിയൽ വെച്ചിട്ട് ഞാൻ Stitch എനിക്ക് വേണ്ടി Stitch ചെയ്ത കുറച്ച് ഡ്രസ്സിൻ്റെ കളക്ഷൻ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ ഇനി എൻ്റെ കയ്യിൽ മെറ്റീരിയൽ ഇരിപ്പുണ്ട്. പരാഗിന്ന് മേടിച്ച ഒരു രണ്ട് മൂന്ന് മെറ്റീരിയൽ ഇപ്പോഴും മുകളിൽ തന്നെ ഇരിപ്പുണ്ട്. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് ഇനിയും ചെയ്യണം. ഓരോ ദിവസം ചെയ്യണം എന്ന് വിചാരിക്കും, പക്ഷേ ഉണ്ടല്ലോ എന്തെങ്കിലും കാര്യം കൊണ്ട് ഇങ്ങനെ അങ്ങ് മാറി മാറി പോകും. അതുകൊണ്ട് തന്നെ Stitching നടക്കുന്നില്ല. അപ്പോഴെന്തായാലും ഇനിയൊന്ന് ചെയ്തെടുക്കണം. ചെയ്തിട്ട് ഉടനെ ഉടനെ അടുത്ത Stitching ന്റെ വീഡിയോസൊക്കെ ഞാൻ വേഗം തന്നെ വരുന്ന വരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോഴേ നമുക്കൊരു ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഉണ്ട് കേട്ടോ, malluz express എന്ന് തന്നെയാണ്. അപ്പോൾ അതിനകത്ത് ഞാൻ വീഡിയോസൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് അതും അതും കൂടി ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കാം. അപ്പോഴൊക്കെ നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വന്നേക്കാം. അതിന് മുന്നേ ചാനൽ ഫസ്റ്റ് ടൈം കാണുന്ന ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കാം. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോ ആയിട്ട് വന്നേക്കാം. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ, ഇപ്പം ഞാൻ വീഡിയോ ചെയ്യണം ഇന്ന വീഡിയോ ചെയ്യണം എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തിരുന്നാൽ മതി, നമുക്കത് നോക്കിയിട്ട് ചെയ്യാം കേട്ടോ. അപ്പോഴൊക്കെ ഇപ്പം എന്തായാലും ലാഗൊന്നുമില്ല. അപ്പോൾ നമുക്ക് പിന്നെ വരാം. അപ്പോഴത്തേക്കും ടാറ്റാ.